ലോകത്തെ ഞെട്ടിക്കും വിധം നിക്ഷേപങ്ങൾ നടത്തി ലോകപ്രശസ്തനായി മാറിയ വ്യക്തിയാണ് വാറൻ ബഫറ്റ്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളും നിക്ഷേപ രീതികളും എക്കാലത്തും ആർക്കും പാഠമാക്കാവുന്നതാണ്. കേവലം 11-ാം വയസ്സിൽ നിക്ഷേപയാത്ര ആരംഭിച്ച അദ്ദേഹത്തിന്റെ ആസ്തി 2024 ഏപ്രിൽ മാസത്തിലെ കണക്കുകൾ പ്രകാരം 132.4 ബില്യൺ ഡോളറാണ്. നിലവിൽ ലോക കോടീശ്വരന്മാരിൽ എട്ടാമതാണ് അദ്ദേഹത്തിന്റെ സ്ഥാനം. 93 വയസ്സുള്ള വാറൻ ബഫറ്റിന്റെ ജീവിതവും അദ്ദേഹത്തിന്റെ നിക്ഷേപ തന്ത്രങ്ങളും ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. അദ്ദേഹത്തിന്റെ ചെറിയ പ്രായത്തിൽ തന്നെ ബിസിനസ്, നിക്ഷേപം എന്നീ മേഖലകളോട് അദ്ദേഹം അതിയായ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. തന്റെ 19-ാം വയസ്സിൽ നെബ്രാസ്ക സർവകലാശാലയിൽ നിന്ന് അദ്ദേഹം ബിരുദം നേടി. പിന്നീട് കൊളംബിയ ബിസിനസ് സ്കൂളിൽ ലോകപ്രശസ്ത നിക്ഷേപകനായ ബെഞ്ചമിൻ ഗ്രഹാമിന് കീഴിൽ നിക്ഷേപ സംബന്ധമായ കാര്യങ്ങൾ പഠിച്ചു. ഗ്രഹാമിന്റെ മൂല്യധിഷ്ഠിത നിക്ഷേപം അഥവാ വാല്യൂ ഇൻവെസ്റ്റിംഗ് ആണ് പിന്നീട് വാറൻ ബഫറ്റിന്റെ ഭാവി വിജയത്തിന്റെ അടിത്തറയായി മാറ്റിയത്. കൊളംബിയയിലെ വിദ്യാഭ്യാസത്തിന് ശേഷം സമയം പാഴാക്കാതെ ന്യൂയോർക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിനാൻസിൽ നിന്ന് സാമ്പത്തിക വിദ്യാഭ്യാസം നേടി. പിന്നീട് അദ്ദേഹം നേരിട്ട് ബിസിനസ്സിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്തത്. ആദ്യ ഇടപാടുകൾ ബെഞ്ചമിൻ ഗ്രഹാമുമായി ചേർന്നായിരുന്നു. 1956-ൽ ബഫറ്റ് പാർട്ണർഷിപ്പ് ലിമിറ്റഡ് എന്ന പേരിൽ നിക്ഷേപ സ്ഥാപനം ആരംഭിച്ചു. ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന ബെർക്ക്ഷയർ ഹാത്വേ എന്ന ഒരു ടെക്സ്റ്റൈൽ കമ്പനിയെ ഏറ്റെടുത്ത് ബഫറ്റ് പാർട്ണർഷിപ്പിന്റെ നിർണായക നീക്കമായി മാറി. ബിസിനസിന്റെ നാനാവശങ്ങളും അറിയുന്ന ബഫറ്റിന്റെ നേതൃത്വത്തിൽ ബെർക്ക്ഷയർ ഹാത്വേ ഒരു ഡൈവേഴ്സിഫൈഡ് ഹോൾഡിംഗ് കമ്പനിയായി മാറി. 1970 വർഷത്തോടെ കമ്പനിയുടെ ഭൂരിഭാഗം ഓഹരികളും കൈവശമുള്ള വാറൻ ബഫറ്റ് കമ്പനിയുടെ ചെയർമാനായി. ശേഷം 1978-ൽ ചാർലി മങ്കർ കമ്പനിയുടെ വൈസ് ചെയർമാനായി എത്തിയതോടെ ബഫറ്റ് മംഗൾ ഐതിഹാസിക നേതൃത്വം കമ്പനിയെ പുതിയ ഉയരങ്ങളിലെത്തിച്ചു. ചെറിയ പ്രായത്തിൽ തന്നെ വാറൻ ബഫറ്റ് ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം തന്റെ 11-ാം വയസ്സിലാണ് ആദ്യത്തെ ഓഹരി വാങ്ങിയത്. 13-ാം വയസ്സിൽ സ്വന്തം നികുതി റിട്ടേൺ സ്വയം സമർപ്പിച്ചു. 15-ാം വയസ്സിൽ പ്രതിമാസം $175 വരുമാനം നേടാനായി ന്യൂസ് പേപ്പർ ഡെലിവറി ചെയ്യുന്ന ഒരു കുട്ടിയായിരുന്നു ബഫറ്റ്. പരമ്പരാഗത വിദ്യാഭ്യാസത്തേക്കാൾ ബിസിനസ് ഇഷ്ടപ്പെട്ട വ്യക്തിയായിരുന്നു അദ്ദേഹം. ചെറുപ്പത്തിൽ ഹാർവർഡ് സർവകലാശാല അദ്ദേഹത്തിന് പ്രവേശനം നിഷേധിച്ചിട്ടുണ്ട് എന്നത് ഇന്നും പലർക്കും അവിശ്വസനീയമായ കാര്യമാണ്. അതേസമയം തന്റെ സമ്പാദ്യത്തിന്റെ 99%-ലധികവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെച്ചിരിക്കുന്ന ഒരു മനുഷ്യസ്നേഹി കൂടിയാണ് ബഫറ്റ്. സമയം പാഴാക്കാതെ ചെറിയ പ്രായത്തിൽ തന്നെ നിക്ഷേപം ആരംഭിക്കണമെന്ന വാറൻ ബഫറ്റിന്റെ ജീവിതം പഠിപ്പിക്കുന്നുണ്ട്. ഇതിന് തെളിവാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. താൻ 11-ാം വയസ്സിലാണ് ആദ്യമായി നിക്ഷേപം നടത്തിയത്. അതുവരെ സ്വന്തം ജീവിതം പാഴാക്കി കളയുകയായിരുന്നു എന്നാണ് വാറൻ ബഫറ്റ് പറയുന്നത്. ഇപ്പോഴും പഴയ വീട്ടിൽ താമസിക്കുന്ന, പഴയ കാറിൽ സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്ന വേറിട്ട വ്യക്തിത്വമാണ് വാറൻ ബഫറ്റ്.